ഇന്ന് ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം തന്നെ റദ്ദ് ചെയ്യണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദ് ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി ദില്ലി ഹൈക്കോടതിയെ സമീപിച്ച വാർത്തയാണ്. അതായത് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി മൂന്നിൽ ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു കമ്പനി യു കെയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നും പറയുന്ന സ്വാമി രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം അനുച്ഛേദത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെയും ലംഘനമാണിതെന്നാണ് സ്വാമിയുടെ കണ്ടെത്തൽ. ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലും സുബ്രഹ്മണ്യ സ്വാമി ആഭ്യന്തര മന്ത്രാലയത്തിനൊരു കത്തെഴുതിയിരുന്നു. അന്നും ഈ രാജ്യം ഭരിച്ചിരുന്നത് ബി ജെ പിയുടെ സർക്കാർ തന്നെയായിരുന്നു. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലുള്ളൊരു തീരുമാനത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തത വന്നിട്ടില്ല എന്നാണ് ബി ജെ പി നേതാവ് തന്നെ പറയുന്നത്. ആഭ്യന്തരം ഭരിക്കുന്നത് അമിത്ഷയാണ്. അതുകൊണ്ടാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് തന്നെ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നാണ് സുബ്രഹ്മണ്യം സ്വാമി വ്യക്തമാക്കുന്നത്. തൻ്റെ സർക്കാരിൽ പോലും വിശ്വാസമില്ലാത്തതുകൊണ്ട് സ്വാമി കോടതിയിൽ പോയിരിക്കുന്നു. സൈബർ സംഘികളും ബി ജെ പി നേതാക്കളും ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സോഷ്യൽ മീഡിയയിലെല്ലാം തള്ളിമറിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം നഷ്ടപ്പെടുമെന്നും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ബ്രിട്ടീഷുകാരനാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ ബി ജെ പിയുടെ ഏറ്റവും നെറികെട്ട രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പകപോക്കലിൻ്റെ ഏറ്റവും അവസാനത്തെ ആയുധമാണ് അവർ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു സത്യവുമില്ല എന്നുള്ളത് സുപ്രീം കോടതി പറഞ്ഞ കഥ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയുള്ള ബി ജെ പിയുടെ കച്ചവടം ഇപ്പോൾ നടക്കുന്നത്. അതായത് ഇത് ഈ വാർത്ത ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഒന്നാം തീയതി എല്ലാ പത്രങ്ങളിലും വന്ന വാർത്തയാണിത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം അന്വേഷണാവശ്യം സുപ്രീം കോടതി തള്ളി എന്നാണ് ഈ വാർത്തയുടെ എല്ലാം തലക്കെട്ട്. രാഹുൽ ഗാന്ധി തനിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ബ്രിട്ടനിൽ ബോധിപ്പിച്ചുവെന്ന ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയാണ് സുപ്രീം കോടതി രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ തള്ളിക്കളഞ്ഞത്.
ഹർജിക്കാധാരമായി സമർപ്പിച്ച രേഖകളുടെ ആധികാരികത ചോദ്യം ചെയ്ത് അന്നത്തെ ചീഫ് ജസ്റ്റിസ് എച്ച് എൽ ദത്തുവിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് ഈ ഹർജി വെറും ബാലിശമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്. മാത്രമല്ല, രാഹുലിനെതിരായ രേഖകൾ സംഘടിപ്പിച്ച രീതിയും സുപ്രീം കോടതി അതിനിശിതമായി വിമർശിച്ചു. വാലും തുമ്പുമില്ലാത്ത ഇത്തരം അന്വേഷണങ്ങൾ നമുക്ക് തുടങ്ങാൻ പോലും കഴിയുമോ എന്നാണ് ഇതിനെ സുപ്രീം കോടതി ബെഞ്ച് പരിഹസിച്ചു വിട്ടത്. അന്നും ഈ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഉന്നയിച്ച അതേ ആരോപണമാണ് സുപ്രീം കോടതി അഭിഭാഷകൻ മനോഹർലാൽ ശർമ്മ അവിടെ ഹാജരാക്കിയത്, ഹർജിയാക്കി മാറ്റിയത്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ഈ ആവശ്യം കോടതി ആദ്യം തന്നെ തള്ളിക്കളഞ്ഞു. പിന്നീട് ഇതും തള്ളി. തനിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ബ്രിട്ടീഷ് അധികൃതർക്ക് മുമ്പാകെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അതിനാൽ രാഹുലിനെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സി ബി ഐക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഇതേ സ്വാമിയുടെ വാലും പിടിച്ച് ശർമ്മ രണ്ടായിരത്തി പതിനഞ്ചിൽ വാദിച്ചത്. അന്ന് സി ബി ഐക്ക് നിർദ്ദേശം നൽകണമെന്നും ഇന്ന് ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശം നൽകണമെന്നുമാണ് രണ്ട് തരം ഹർജികൾ. വഞ്ചനയ്ക്കും വ്യാജരേഖ ചമച്ചതിനും ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ശർമ്മ അന്ന് ബോധിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് താൻ രാഷ്ട്രപതിക്കും സി ബി ഐക്കും നിവേദനം നൽകിയിട്ടുണ്ട് എന്നും ശർമ്മയുടെ ഹർജിയിലുണ്ടായിരുന്നു. എല്ലാം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. രണ്ടായിരത്തി മൂന്നിൽ ബാക്ക്സോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ബ്രിട്ടനിൽ രാഹുൽ ഗാന്ധി ഒരു സ്ഥാപനം തുടങ്ങിയിരുന്നുവെന്നും ഈ കമ്പനിയുടെ വാർഷിക റിട്ടേൺ സമർപ്പിച്ചപ്പോൾ ബ്രിട്ടനിലെ വിലാസം നൽകി താൻ ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചു എന്നും സ്വാമി അന്നും ആരോപിച്ചിരുന്നു. ഈ കമ്പനിയുടെ മൊത്തം ഓഹരികളിൽ അറുപത്തിയഞ്ച് ശതമാനവും രാഹുൽ ഗാന്ധിയുടെ പേരിലായിരുന്നു എന്നും സ്വാമി പറഞ്ഞിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ആറിൽ സമർപ്പിച്ച റിട്ടേണിലും രാഹുലിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന കാര്യം കമ്പനി ആവർത്തിച്ചു എന്നും സ്വാമി പറയുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ബ്രിട്ടീഷ് പൗരനാണെന്ന് രാഹുൽ ബോധിപ്പിച്ചിട്ടുണ്ട് എന്നും ഈ രാഹുൽ വഹിക്കുന്ന ഭരണഘടനാ പദവിക്ക് വിരുദ്ധവും ഇന്ത്യയിലെ നിയമത്തിന്റെ ലംഘനവുമാണ് എന്നിരിക്കെ സ്വാമി പറഞ്ഞത് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ അന്നത്തെ എം പി സ്ഥാനം റദ്ദ് ചെയ്യണം എന്ന കാര്യം പരിശോധിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തണമെന്നും അത് ലോകസഭാ സ്പീക്കർ സുമിത്ര മഹാജനോടും സ്വാമി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് സ്വാമി പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ പത്തു വർഷം മുൻപ് ബി ജെ പി സർക്കാർ, മോദി സർക്കാർ തുടങ്ങുന്ന സമയത്ത് തന്നെ സ്വാമി ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാ ആരോപണങ്ങളും പരിഹസിച്ച് തള്ളുകയാണ് ബി ജെ പി സർക്കാർ തന്നെ ചെയ്തത്. എന്നിട്ട് രാഹുൽ ഗാന്ധിയും ഇതേ രീതിയിൽ അതിനെ കണ്ടു. ഈ കാര്യങ്ങളെല്ലാം പരിഹസിച്ച് തള്ളിയ രാഹുൽ ഗാന്ധി തനിക്കെതിരെ ഏത് തരത്തിലുള്ള അന്വേഷണം നടത്താനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ ജയിലിൽ ഇടാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയാണ് അന്ന് രാഹുൽ ഗാന്ധി ചെയ്തത്. അന്ന് തോറ്റ് തൊപ്പിയിട്ട് കണ്ടം വഴി ഓടുകയാണ് ഈ ആരോപണവും സ്വാമിയും ശർമ്മയുമൊക്കെ ചെയ്തത്. എന്നാൽ ഇന്ന് ആളാവാൻ വേണ്ടി വേറെ പണിയില്ലാത്തത് കൊണ്ട്, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത് സഹിക്കാത്തത് കൊണ്ട്, എല്ലാത്തിനുമപ്പുറം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു കെട്ടാൻ മറ്റു വഴികളില്ലാത്തതുകൊണ്ട് വന്നിരിക്കുകയാണ് ഓരോ ഉമ്മാക്കികളുമായി. എന്നാൽ ഇതിനുള്ള മറുപടി പത്ത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ രാഹുൽ ഗാന്ധി നൽകിയതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാകില്ല. എന്നാൽ ഇന്ന് ഈ രാജ്യത്തിൻ്റെ രാജകുമാരന് വേണ്ടി രാജ്യത്തെ ജനങ്ങൾ പറയുകയാണ്, നരേന്ദ്രമോദിക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ പിടിച്ചു പുറത്താക്കാനുള്ള ധൈര്യം കാണിക്കണമെന്ന്. അപ്പോഴറിയാം വിവരം. നല്ല കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ സാധിച്ചിട്ടില്ല, പിന്നല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പടിയിറങ്ങാൻ നേരത്ത്. ഏതായാലും രാഹുൽ ഗാന്ധിയെ താഴെയിറക്കാനുള്ള അവസാനത്തെ ആയുധവും പൊളിഞ്ഞതായി ഇവിടെ അറിയിക്കുകയാണ്.